നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം ഞാനിപ്പോൾ ഉള്ളത് എൻ്റെ നാട്ടിൽ തന്നെയുള്ള ഒരു ഹോം സ്റ്റേയിലാണ്. ഒരു ചെറിയ റിസോർട്ട് പോലുള്ള സംഭവമാണ് മുനമ്പത്ത്. അപ്പോൾ ഇവിടെ ഒരു ഫംഗ്ഷനുണ്ട്, അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് വന്നതാണ്. അപ്പോൾ ഇവിടെ നമുക്ക് അത്യാവശ്യം ബർത്ത്ഡേ പാർട്ടി, പിന്നെ അതുപോലുള്ള എൻഗേജ്മെൻറ്റ്, അതുപോലെ ഗെറ്റ് ടുഗദർ, അങ്ങനെയുള്ള പരിപാടിയൊക്കെ നടത്താൻ പറ്റുന്ന ഒരു അടിപൊളി സ്ഥലമാണ്. ഒരു ലേക്ക് വ്യൂ ആണ്. ടി എസ് കനാലിനോട് ചേർന്നാണ്. നല്ല പ്രകൃതി ഭംഗിയുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ അത് നിങ്ങളെ പരിചയപ്പെടുത്തുക, പിന്നെ ഈ ഫംഗ്ഷൻ്റെ കാഴ്ചകളും വിശേഷങ്ങളും നിങ്ങളെ കാണിക്കുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇത് കോഴിക്കോട് എന്ന് പറയുന്ന സ്ഥലമാണ്. കോഴിക്കോട് മിടുക്ക് എസ് സി മാർക്കറ്റ്. അപ്പോൾ നമുക്ക് ഈ ഹോം സ്റ്റേയിലെ ഇന്നത്തെ കാഴ്ചകളും വിശേഷങ്ങളിലേക്ക് പോകാം. ഓക്കെ, കരുനാഗപ്പള്ളി ടൗണിൽ നിന്നും ഏകദേശം അഞ്ച് കിലോമീറ്റർ പടിഞ്ഞാറ് മാറിയാണ് കോഴിക്കോടെന്ന ഈ ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. ഈ സ്ഥലം എസ് വി മാർക്കറ്റ് എന്നും അറിയപ്പെടും. എസ് വി മാർക്കറ്റ് എന്നാൽ ശ്രീവർദ്ധനം മാർക്കറ്റ്. ഒരു കാലത്ത് പ്രൗഢിയോടെ വാണിരുന്ന വ്യാപാര കേന്ദ്രമായിരുന്നു ഈ കോഴിക്കോട് ഗ്രാമം. ആലപ്പുഴയിൽ നിന്നും കൊല്ലത്തു നിന്നുമുള്ള ചരക്കുവള്ളങ്ങളും യാത്രാ ബോട്ടുകളും കടത്തുവള്ളങ്ങളും അങ്ങനെ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തന സജ്ജമായിരുന്ന ഒരു ഗ്രാമമായിരുന്നു കോഴിക്കോട്. പ്രകൃതി ഭംഗി ഏറെ കനിഞ്ഞരുളി നൽകിയ ടി എസ് കനാലിൻ്റെ തീരത്താണ് munambam lake view സ്ഥിതി ചെയ്യുന്നത്. പ്രധാന റോഡിൽ നിന്നും ഏകദേശം നൂറ് മീറ്റർ അകത്തേക്ക് മാറിയാണ് മുനമ്പത്ത് ലേക്ക് വ്യൂ സ്ഥിതി ചെയ്യുന്നത്. ഇതിനകത്ത് പത്തിരുപത്തഞ്ചോളം കാറുകളൊക്കെ പാർക്ക് ചെയ്യാനുള്ള സ്ഥലമുണ്ട്. അതുപോലെ നൂറുകണക്കിന് ബൈക്കുകളൊക്കെ പാർക്ക് ചെയ്യാം. അപ്പോൾ ഈ കാണുന്നതൊക്കെ ഇന്നത്തെ ഫംഗ്ഷന് വന്ന ആൾക്കാരുടെ വണ്ടികളാണ് പാർക്ക് ചെയ്തിരിക്കുന്നത്. ഈ തൊട്ടടുത്ത് കാണുന്നതെല്ലാം മുനമ്പത്ത് കുടുംബാംഗങ്ങളുടെ വീടുകളാണ്. രാഷ്ട്രീയ സാമൂഹ്യ മേഖലകളൊക്കെ പ്രവർത്തിക്കുന്ന നിരവധി ആൾക്കാർ ഈ കുടുംബത്തിലുണ്ട്. അപ്പോൾ അവരെയൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നവരാണ്, പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. അപ്പോൾ ഇതാണ് മുനമ്പത്ത് ലേക്ക് വ്യൂവിൻ്റെ ഒരു അകത്തേക്കുള്ള ആ പ്രവേശന കവാടത്തിൻ്റെ കാഴ്ചകൾ. അപ്പോൾ നല്ല മനോഹരമായ കാഴ്ചകളാണ്. നല്ല തണലുണ്ട്, പിന്നെ കുറേ മാവുകളൊക്കെ നിൽപ്പുണ്ട് ഇവിടെ. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ എത്ര ചൂടായാലും ശരി തന്നെ നമുക്ക് ഒരു അത്രയും ചൂട് അനുഭവപ്പെടത്തില്ല. കാരണം കായലിൽ നിന്നുള്ള കാറ്റ് കൊണ്ട് നല്ല തണുപ്പാണ് ഇവിടെ. അപ്പോൾ ഇത് ഒരു താമസിക്കാനുള്ള ഒരു കോട്ടേജാണ്. അങ്ങനെ രണ്ടെണ്ണമാണ് ഇവിടെ ഉള്ളത്. പിന്നെ നമുക്ക് വിശാലമായ ഹാളൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് വിശാലമായിട്ട് കാണാം. അപ്പോൾ ഇതൊരു പ്രധാനപ്പെട്ട ഒരു അതാണ് ഇന്നിപ്പോൾ ഇവിടെ വന്ന് ഫംഗ്ഷൻ വന്നവരുടെ താമസിക്കാനുള്ള റൂമാണ്. പിന്നെ ഒരെണ്ണം ഇതിന് തൊട്ടടുത്തായിട്ട് മുകളിലാണ്, അതും ഞാൻ കാണിച്ചു തരാം. അപ്പം ഈ കാണുന്നതാണ് മറ്റൊരെണ്ണം. ഇത് മുകളിലത്തെ നിലയിലാണ്. ഇപ്പം മുകളിലൊക്കെ കയറുന്ന നല്ല കാഴ്ചയാണ്. ഇപ്പോൾ ഇതാ മുകളിലൊക്കെ ഫംഗ്ഷൻ വന്ന ആൾക്കാരാണ്, അപ്പോൾ അതുകൊണ്ട് നമ്മളങ്ങോട്ട് കയറുന്നില്ല. എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ സ്ഥിരമായിട്ട് വരുന്ന സ്ഥലമായിരുന്നു ഇത്. ഞാൻ മീൻ വാങ്ങിക്കാൻ വരുന്നതും അതുപോലെ ഞങ്ങളുടെ റേഷൻ കടയൊക്കെ ഇവിടെ തന്നെയായിരുന്നു. അതുപോലെ ഈ ഭാഗത്തെല്ലാം ഈ കായലിൻ്റെ തീരത്തെല്ലാം തൊണ്ടഴുക്കുന്ന ഒരു സ്ഥലങ്ങളായിരുന്നു. തൊണ്ട് തല്ലലും മീൻ പിടുത്തവും എന്ത് രസമായിരുന്നു.
ഹലോ,
കഴിച്ചാ?
അപ്പോൾ ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും പരിപാടികൾക്ക് ഇവിടെ വെച്ച് നടത്താൻ ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ ഇത് പ്രധാനപ്പെട്ട ഈ ഒരു ഹാള് കൂടാതെ നമുക്ക് പുറത്തും പന്തലിടാം, അതിനുള്ള സൗകര്യമുണ്ട്. പിന്നെ അതുപോലെ ഫുഡ് ഇവരോട് പറഞ്ഞാൽ ഇവിടെ തന്നെ ഇവർ തയ്യാറാക്കി തരും. അതല്ലെങ്കിൽ നമുക്ക് ഓർഡർ ചെയ്ത് ഇവിടെ കൊണ്ടുവച്ച് കഴിക്കാം, അങ്ങനെയും ചെയ്യാം. ഇവിടെ ഫുഡ് വെക്കാനുള്ള സംവിധാനമൊക്കെ അവർ അവർ തന്നെ അറേഞ്ച് ചെയ്ത് തരും. എന്ത് ഫുഡ് വേണമെങ്കിലും അവർ അറേഞ്ച് ചെയ്ത് തരും, അതിനൊന്നും യാതൊരു കുഴപ്പമില്ല. അപ്പോൾ എന്താവശ്യം ഉണ്ടെങ്കിലും നിങ്ങൾ കോൺടാക്ട് ചെയ്യുക, നമ്പർ ഞാൻ കൊടുത്തേക്കാം. നിങ്ങൾക്കുള്ള പ്രൊമോഷനായി, നിങ്ങൾക്കുള്ള പ്രൊമോ അതാ നിങ്ങൾക്കുള്ള പ്രൊമോഷനായി, ചിലവുള്ളതാ.
ഞങ്ങളെ കൂടെ ഒന്ന് ഉൾപ്പെടുത്തിയാലേ അതല്ലേ പറഞ്ഞത്.
അപ്പോൾ ഇതിൻ്റെ മുതലാളിയാണ് നിൽക്കുന്നത്. ഇവിടുത്തെ ഫെസിലിറ്റി എന്തൊക്കെയാന്ന് പറഞ്ഞേ? ആ അതാ
ഇവിടുത്തെ നമ്മുടെ ഇവിടെ ഉള്ള ഫെസിലിറ്റി എന്ന് പറയുന്നത് ഈ ഫ- എല്ലാ ഫങ്ഷനും ഉള്ള ഫെസിലിറ്റി ഉണ്ട് ഇവിടെ.
അത് തന്നെ. ഇവിടെ റൂം എത്ര ഉണ്ട്?
റൂം രണ്ട് വില്ലകളാണ്.
ആ ഇല്ല. ആ പിന്നെ
ആ റേറ്റ് ഒക്കെ നമുക്ക് പിന്നെ പറയാം.
അത്
നിങ്ങൾക്ക്
അപ്പോൾ നമ്മുടെ ടി എസ് കനാലിൻ്റെ തീരത്തുള്ള മനോഹരമായ മുനമ്പത്ത് ലേക്ക് വ്യൂ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് എൻഗേജ്മെൻറ്റ്, ബർത്ത്ഡേ പാർട്ടി, അതുപോലെ ഗെറ്റ് ടുഗദർ, അങ്ങനെയുള്ള പരിപാടികളെല്ലാം നടത്താൻ പറ്റുന്നൊരു അടിപൊളി സംഭവമാണ്. അപ്പോൾ ഞാൻ നമ്പർ താഴെ കൊടുത്തേക്കാം. അപ്പോൾ നമ്മുടെ സുഹൃത്താണ്, അപ്പോൾ ഇതെല്ലാം നമ്മുടെ സുഹൃത്തുക്കളാണ്. ഓക്കെ, അപ്പോൾ ഇന്ന് ഇവിടെ എൻഗേജ്മെൻറ്റ് നടക്കുന്നതും എൻ്റെ സുഹൃത്തിൻ്റെ മകളുടെയാണ്. ഓക്കെ, അപ്പോൾ ശരി. ഓക്കെ, അപ്പോൾ മുനമ്പത്ത് ലേക്ക് വ്യൂവിൻ്റെ വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ ഏതെങ്കിലും ഫംഗ്ഷൻ വെച്ച് നടത്താൻ ആഗ്രഹമുണ്ടെങ്കിൽ നമ്പറിൽ വിളിച്ചോളൂ. ഞാൻ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Bye bye.